നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. മെയ് ഒന്ന്, രണ്ട് തീയതികളിലായി കായണ്ണയിൽ നടന്ന സി പി ഐ പേരാമ്പ്ര മണ്ഡലം സമ്മേളനം സമാപിച്ചു. പൊതുസമ്മേളനം സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു. പ്രതിനിധി സമ്മേളനം സി പി ഐ കേന്ദ്ര കൺട്രോൾ സെക്രട്ടറി സത്യൻ മൊകേരിയും ഉദ്ഘാടനം ചെയ്തു.
സമ്മേളന നഗരിയിൽ പതാക ഉയരുകയാണ്. പ്രിയപ്പെട്ടവരെ, മനുഷ്യവിമോചന പോരാട്ട ചരിത്രത്തിൽ സ്വന്തം ഹൃദയരക്തം കൊണ്ട് ഒരു കാലഘട്ടത്തിന്റെ ചരിത്രമെഴുതിയ പ്രസ്ഥാനം സി പി ഐ. അങ്ങനെ അങ്ങനെ ഉജ്ജ്വലങ്ങളായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് നൂറ് വർഷം പിന്നിടുന്ന പ്രസ്ഥാനം സി പി ഐ. സി പി ഐയുടെ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള പേരാമ്പ്ര മണ്ഡലം സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് പതാക കൊടി.
സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ പഞ്ചാബിലെ ചണ്ഡീഗഡിൽ വെച്ച് നടക്കുന്ന ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി സി പി ഐ പേരാമ്പ്ര മണ്ഡലം സമ്മേളനം കായണ്ണയിൽ സംഘടിപ്പിച്ചു. പതാക ജാഥ കൽപ്പത്തൂർ കെ ജോയി സ്മാരകത്തിൽ നിന്നും കൊടിമര ജാഥ കായണ്ണയിലെ പാറമുതുവിലെ പി ടി ജോസഫിന്റെ സ്മൃതി കുടീരത്തിൽ നിന്നും ബാനർ ജാഥ പാലേരിയിലെ ടി കെ കെ സ്മാരകത്തിൽ നിന്നും ആരംഭിച്ചു. പതാക, കൊടിമര, ബാനർ ജാഥകൾ കായണ്ണ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപം സംഗമിച്ച് കായണ്ണ ബസാറിലെ പി ടി ജോസഫ് നഗറിൽ എത്തിച്ചേർന്നു. സ്വാഗത സംഘം ചെയർമാൻ കോമത്ത് ഗോപാലൻ പതാക ഉയർത്തി. സമാപന സമ്മേളനം സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു.
പാർട്ടിയുടെ ഇരുപത്തഞ്ചാം പാർട്ടി കോൺഗ്രസ് നടക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനിച്ചിട്ട് നൂറ് വർഷമായി. ഒരു മനുഷ്യനെ സംബന്ധിച്ച് നൂറ് വർഷം ഏതാണ്ട് മരണത്തിനപ്പുറമുള്ള സമയം. അപൂർവം പേര് നൂറ് വയസ്സിലോ നൂറിലധികം വയസ്സിലോ ഒക്കെ ജീവിക്കും. പക്ഷേ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് നൂറ് വയസ്സ് യൗവനമെത്തുന്ന കാലമാണ്. അതിൻ്റെ ഒരു ഗംഭീര വളർച്ചയുടെ കാലമാണ്. പക്ഷേ ലോകത്തും ഇന്ത്യയിലും അങ്ങനെയല്ല സംഭവിച്ചത്. അതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് അന്വേഷിക്കാനുള്ള പ്രഥമ ബാധ്യതയാണ് പാർട്ടി കോൺഗ്രസ് പോലൊരു രാഷ്ട്രീയ സമ്മേളനത്തിനുള്ളത്. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാത്രമല്ല, ചുവന്ന കൊടി പിടിക്കുകയും മാർക്സിസ്റ്റ് ആശയം അംഗീകരിക്കുകയും ചെയ്യുന്ന എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും ഉത്തരവാദിത്വപൂർവ്വം ബാധ്യതപ്പെട്ടൊരു കാര്യമാണ്.
സ്വാഗത സംഘം ജനറൽ കൺവീനർ രാജൻ കോറോത്ത് സ്വാഗതം പറഞ്ഞു. സി പി ഐ പേരാമ്പ്ര മണ്ഡലം സെക്രട്ടറി യൂസഫ് കോറോത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എ ഐ വൈ എഫ് സംസ്ഥാന joint secretary K K Samad, C P I ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ആർ ശശി എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കലാപരിപാടികളും സ്കൂൾ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കുട്ടികളുടെ നാടകം കൊക്കോ കൊക്കോയും അരങ്ങേറി. വെള്ളിയാഴ്ച പ്രതിനിധി സമ്മേളനം കായണ്ണ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എം നാരായണൻ മാസ്റ്റർ നഗറിൽ നടന്നു. സി പി ഐ ജില്ലാ council member A K Chandran master പതാക ഉയർത്തി. സി പി ഐ കേന്ദ്ര കൺട്രോൾ കമ്മീഷൻ സെക്രട്ടറി സത്യൻ മൊകേരി ഉദ്ഘാടനം ചെയ്തു.
വലിയ പരിശ്രമമാണ് അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ നേതൃത്വത്തിൽ ഇത് അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോവിയറ്റ് യൂണിയന്റെ തകർച്ച, കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളുടെ തകർച്ച. കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളെന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് ഗവൺമെന്റുകൾ, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഭരിക്കുന്ന ഗവൺമെന്റുകൾ. അതൊക്കെ ഒരുപാട് തവണ നമ്മൾ ചർച്ച ചെയ്തു. ആ തകർച്ചയ്ക്ക് ശേഷം ലോകത്തെ ഏകധ്രുവ ലോകമായി, അതായത് കോർപ്പറേറ്റ് മേധാവിത്വമുള്ള ലോക മൂലധന ശക്തികളുടെ ആധിപത്യത്തിലുള്ള ഒരു രാജ്യമാക്കി, ലോകമാക്കി ലോകത്തെ മാറ്റുക എന്നുള്ള ഒരു വലിയ അജണ്ട കഴിഞ്ഞ കുറേ വർഷക്കാലമായി ലോകത്തുടനീളം ഉണ്ടായിട്ടുണ്ട്. അതിനെതിരായി വിവിധ രാജ്യങ്ങളിലെ ഇടതുപക്ഷം, അതിന് മുന്നിൽ നിൽക്കുന്ന communist party.
E K Vijayan M L A, C P I ജില്ലാ council secretary K K Balan, C P I ജില്ലാ council assistant secretary P K Nasar, C P I ജില്ലാ കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം അജയ് ആവള എന്നിവർ സംസാരിച്ചു. News bureau, media vision.